Samantha യും നാഗചൈതന്യയുമാണ് സിനിമാ ലോകത്ത് ഇപ്പോഴത്തെ സജീവ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം ശോഭിത ധൂലിപാലയുമായി നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാമന്തയുമായി പിരിഞ്ഞ നാഗചൈതന്യ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ശോഭിതയുമായി അടുക്കുകയായിരുന്നു. എന്നാൽ ശോഭിതയാണ് സാമന്തയുടെ വിവാഹ ജീവിതം തകർത്തതെന്ന് ചിലർ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ പിരിഞ്ഞതിന് കാരണം എന്തെന്ന് സാമന്തയോ നാഗചൈതന്യയോ വ്യക്തമാക്കിയിട്ടില്ല. നാഗചൈതന്യയുടെ കുടുംബത്തിൽ വിവാഹമോചനം പുതിയ കാര്യമല്ല. അച്ഛനും മറ്റു ബന്ധുക്കളിൽ ചിലരും ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞവരാണ്. നാഗാർജുനയുടെ ആദ്യ ഭാര്യ ലക്ഷ്മി ദഗുപതിയിൽ പിറന്ന മകനാണ് നാഗചൈതന്യ. ലക്ഷ്മി ദഗുപതിയുമായി പിരിഞ്ഞ ശേഷമാണ് നടി അമലയെ നാഗാർജുന വിവാഹം ചെയ്യുന്നത്. ഇവർക്ക് അഖിൽ അക്കിനേനി എന്ന മകനും പിറന്നു. samantha നാഗചൈതന്യയുടെ ഭാര്യയായി അക്കിനേനി കുടുംബത്തിലെത്തിയപ്പോൾ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ചർച്ചയാക്കുന്നത്. ബച്ചൻ കുടുംബത്തിലും അക്കിനേനി കുടുംബത്തിലും നടന്ന ചില കാര്യങ്ങളിൽ സാമ്യമുണ്ടെന്ന് ആരാധകർ വാദിക്കുന്നു. കരിയർ ഗ്രാഫ് നോക്കിയാൽ നാഗചൈതന്യയ്ക്ക് മുകളിലാണ് സാമന്തയുടെ താരമൂല്യം. വിവാഹശേഷം നടിയുടെ പ്രശസ്തി പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ഉയർന്നു. എന്നാൽ മറുവശത്ത് നാഗചൈതന്യയ്ക്ക് തുടരെ പരാജയ സിനിമകളുണ്ടായി. ഭാര്യയുടെ പ്രശസ്തി നാഗചൈതന്യ ചൊടിപ്പിച്ചെന്നാണ് വിവരം. സിനിമാ രംഗത്ത് നിന്നും ഇടവേളയെടുത്ത് അമ്മയാകാൻ ഒരുങ്ങിയതാണ് samantha. എന്നാൽ അപ്പോഴേക്കും ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായി. ഇത് വിവാഹമോചനത്തിൽ എത്തുകയും ചെയ്തു. വിവാഹ ജീവിതത്തിനായി തന്റെ നൂറ് ശതമാനവും നൽകിയെന്നും എന്നാൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായില്ലെന്നും samantha ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയുണ്ടായി. മറുവശത്ത് ഐശ്വര്യയുടെ കുടുംബജീവിതത്തിലും പ്രശ്നമാകുന്നത് ഭർത്താവിനേക്കാൾ മുകളിലുള്ള താരമൂല്യമാണ്. എന്നാൽ അഭിഷേകിനല്ല, മറിച്ച് അഭിഷേകിന്റെ വീട്ടുകാർക്കാണ് ഐശ്വര്യയുടെ പേരിലും പ്രശസ്തിയിലും അസ്വസ്ഥത. ലോകമറിയപ്പെടുന്ന താരറാണി കുടുംബജീവിതത്തിലേക്ക് മാത്രം പലപ്പോഴും ഒതുങ്ങിയതിൽ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഇടപെടലും നിയന്ത്രണവുമാണെന്ന് അഭിപ്രായമുണ്ട്. നാഗാർജുനയുടെ വിവാഹ ജീവിതവും അമിതാഭ് ബച്ചന്റെ വിവാഹ ജീവിതവും തമ്മിലും സാമ്യമുണ്ട്. നാഗാർജുന അമല അക്കിനേനി വിവാഹം ചെയ്ത ശേഷം നടനെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. നടി തബുവുമായി നാഗാർജുനയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്നായിരുന്നു ഗോസിപ്പുകൾ. സമാനമായി അമിതാഭ് ബച്ചനും ജയാ ബച്ചനും വിവാഹിതരായ ശേഷം അമിതാഭിന് നടി രേഖയുമായി ബന്ധമുണ്ടെന്ന് ഗോസിപ്പ് വന്നു. രണ്ടു കുടുംബങ്ങളും ഗോസിപ്പുകളെ നേരത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. നാഗചൈതന്യ ശോഭിത വിവാഹ നിശ്ചയത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നാഗാർജുന സംസാരിക്കുകയുണ്ടായി. സാമന്തയുമായി പിരിഞ്ഞ ശേഷം നാഗചൈതന്യ മാനസികമായി തകർന്നിരുന്നു എന്നാണ് നാഗാർജുന പറഞ്ഞത്. എന്നാൽ പിരിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ നാഗചൈതന്യ ശോഭിതയെ ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് സത്യം.